നമസ്കാരം. അങ്ങനെ മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറിയായ മധു മുല്ലശ്ശേരിയെ പാർട്ടി പുറത്താക്കിക്കൊണ്ട് ദാ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ കത്ത് ഞാനൊന്ന് വായിക്കാം. മധു മുല്ലശ്ശേരിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. CPIM Mangalapuram area സമ്മേളനവുമായി ബന്ധപ്പെട്ട് പാർട്ടി തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും പൊതുജനമധ്യത്തിൽ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മധു മുല്ലശ്ശേരിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചു. ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് വി ജോയിയുടെ ഒപ്പുമുണ്ട്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം ശരിവച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഈ മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന പാർട്ടി വിരുദ്ധനെ പുറത്താക്കിയിരിക്കുകയാണ്. അങ്ങനെ ഈ മധു മുല്ലശ്ശേരിയെ പുറത്താക്കാൻ ഇടയായ സാഹചര്യം എന്താണ്? ഇദ്ദേഹം പാർട്ടിയെ എങ്ങനെ തകർക്കാം എന്നാലോചിച്ച് ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരികയായിരുന്നു. BJP പാളയത്തിലേക്ക് പോകാനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിരുന്നേ. അതായത് സഖാവെന്ന ലേബലിൽ മധു എന്ന് പറയുന്ന ഇയാൾ കാണിച്ചു കൂട്ടിയ മുഴുവൻ നെറുകേടും പാർട്ടി മനസ്സിലാക്കിയിരിക്കുന്നു, സഖാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ മധു മുല്ലശ്ശേരി എന്ത് ചെയ്തു? അദ്ദേഹം ഒരു അവസാന ശ്രമം നടത്തി നോക്കി. അത് ഈ സമ്മേളന നഗരിയിൽ ചെന്നിട്ട് അവിടെ ചെന്ന് എന്തായാലും സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു മത്സരം നടക്കുമല്ലോ, മത്സരിച്ച് നോക്കാം, ജയിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം, എൻ്റെ ഈ ഇരട്ടത്താപ്പും എൻ്റെ ഈ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയെന്നുള്ളത് എന്തായാലും വോട്ടിട്ട് നമുക്ക് ആ വോട്ടിംഗ് നമുക്ക് കിട്ടുന്ന ആ ഒരു പെർസെൻറ്റേജ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ദാ സഖാക്കളൊക്കെ പറയുന്നു, അതായത് സഖാക്കൾക്കും സാധാരണക്കാർക്ക് പോലും ഇടപെടാൻ പോലും കഴിയാത്ത രീതിയിൽ മധു മുല്ലശ്ശേരി മാറിയിരിക്കുന്നു. ഇയാളെ മാറ്റിയേ മതിയാകൂ, ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് അവിടെ ഒരു പൊതുവായിട്ടുള്ളൊരു വികാരം അണികളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരികയാണ്. ജലീലിന്റെ പേര് ഉയർന്നു വരുന്നു. അതായത് സെക്രട്ടറി സ്ഥാനത്തേക്ക് ജലീലിന്റെ പേര് ഉയർന്നു വരുന്നു. അങ്ങനെ അവിടെ വോട്ടിംഗ് നടക്കുന്നു. 16 വോട്ട് അവിടെ ജലീലിനും 4 വോട്ടുകൾ മാത്രമാണ് ഈ മുൻ ഏരിയ സെക്രട്ടറി കൂടിയായ മധു മുല്ലശ്ശേരിക്ക് കിട്ടുന്നത്. അങ്ങനെ മധു മുല്ലശ്ശേരി പരാജയപ്പെട്ടു. പിന്നീടാണ് അവിടെ നാടകീയ രംഗങ്ങളൊക്കെ അരങ്ങേറുന്നത്. മധുവിനെ നന്നായി തന്നെ അറിയാം, സഖാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു ഈ മധുവിൻ്റെ ഉള്ളിലെ കാവ്യരാഷ്ട്രീയമെന്ന്. ഉടനെ തന്നെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പെട്ടെന്ന് മാധ്യമങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. വളരെ വ്യക്തമായ ഒരു സ്ക്രിപ്റ്റോട് കൂടിയാണ് മധു മുല്ലശ്ശേരി അന്ന് സമ്മേളനത്തിൽ വന്നത്. സമ്മേളനം അലങ്കോലപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷെ നടന്നില്ല കേട്ടോ. മധു മധുവിന്റെ വഴിക്ക് പോയി. പാർട്ടി മൈൻഡ് പോലും ചെയ്തില്ല. പരിപാടി നടത്തി. പരിപാടി നല്ല രീതിയിൽ തന്നെയാണ് സമാപിച്ചത്. മാധ്യമങ്ങളിൽ വന്നു നിന്നങ്ങ് അടിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു, പാർട്ടിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. അപ്പൊ അതിന്റെ പേരിൽ ഇതാ ഈ മധു മുല്ലശ്ശേരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ് പാർട്ടി.
ഇങ്ങനെ നിന്നിരുന്ന് കൊട്ടുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കൊട്ടുന്നത്? ഇങ്ങനെ കൊട്ടിയാലാണ് BJPയിലേക്ക് പോകാൻ പറ്റുള്ളൂ. BJP നേതാക്കൾ ക്ഷണിക്കുകയാണ്, വാങ്ങ് കയറുക എന്ന് പറയുകയാണ്. ഇതാ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ പോയ എൻ്റെ പുറകെ എല്ലാ സഖാക്കളും വരും എന്ന് നമ്മുടെ നിലമ്പൂർ അമ്പർക്ക പറഞ്ഞതുപോലെ ഒരു വലിയ ഗീർവാണമൊക്കെ അടിച്ചു. അവസാനം പുള്ളിയും പുള്ള മകനും മാത്രമായി, ആർക്കും വേണ്ട, അങ്ങനെ അവസ്ഥയിൽ വന്നെത്തിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പാഷാണത്തിലെ കൃമികളെ എടുത്തു കളയുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ചേലക്കരയുടെ റിസൾട്ടോട് കൂടി തന്നെ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും വീണ്ടും ഒരിടത്ത് തരംഗം തന്നെയാണ് ആഞ്ഞടിക്കാൻ പോകുന്നത് എന്ന കാര്യം പുറത്തു വരുമ്പോൾ, എന്ന വസ്തുത പല രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ പറയുന്ന സാഹചര്യത്തിൽ എന്തായാലും ഇത്തരത്തിലുള്ള തുരപ്പന്മാരെ അങ്ങ് മാറ്റിയിടുക തന്നെ വേണം. അതായത് എതിരാളികൾക്ക് അടിക്കാനുള്ള വടി നമ്മളായിട്ട് ഒരിക്കലും കൊടുക്കരുത്. അത്തരം തുരപ്പന്മാർ വന്നാൽ, വിരുദ്ധർ വന്നാൽ, പാർട്ടി പ്രത്യയശാസ്ത്രത്തിന് എതിരായി സംസാരിക്കുന്ന ആളുകൾ വന്നാൽ അവർ ഇങ്ങനെ തന്നെ വേണം പറിച്ചു കളയാൻ. അതായത് വിള നശിപ്പിക്കുന്ന കളയെ ഇങ്ങനെ തന്നെ വേണം നമ്മൾ പറിച്ച് ദൂരെ എറിയാൻ, അല്ലെങ്കിൽ അത് മറ്റുള്ള വിളകളെ മുഴുവൻ ബാധിക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
തിരുവനന്തപുരം ജില്ലയിൽ 19 ഏരിയ കമ്മിറ്റികളാണ് ഉള്ളത്. 185ഓളം ലോക്കൽ കമ്മിറ്റികളും 2000-ലധികം പാർട്ടി ബ്രാഞ്ചുകളുമുണ്ട്. ലോക്കൽ സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ചാണ് ഏരിയ സമ്മേളനത്തിലേക്ക് കടന്നത്. 17 ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഇന്നലെ മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയി എന്നൊരു വാർത്ത മാധ്യമങ്ങളിലൂടെ വരികയും മുൻ ഏരിയ സെക്രട്ടറിയുടെ പത്രസമ്മേളനം കാണുകയുമുണ്ടായി. വസ്തുതകളെ വളച്ചൊടിച്ചാണ് ഈ വാർത്ത സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതും മുൻ ഏരിയ സെക്രട്ടറി ഇങ്ങനൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്. ഏരിയ സമ്മേളനം പൂർണ്ണമായി ഇന്റർനാഷണൽ ഗാനം ആലപിച്ചാണ് അവസാനിച്ചത്. സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പാർട്ടിയിൽ ചില നടപടിക്രമങ്ങളുണ്ട്. അത് ജനാധിപത്യപരമായിട്ടുള്ള കീഴ്വഴക്കങ്ങളുണ്ട്. ആ ജനാധിപത്യപരമായിട്ടുള്ള കീഴ്വഴക്കങ്ങൾ പാലിക്കപ്പെടും എപ്പോഴും. അപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു മത്സരമാണ്. ആ മത്സരത്തിൽ ബഹുഭൂരിപക്ഷം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ജലീലിനെയാണ് സെക്രട്ടറിയായി തീരുമാനിച്ചത്. മുൻ ഏരിയ സെക്രട്ടറിക്ക് പരാജയം സംഭവിച്ചു. പരാജയപ്പെട്ട ഉടൻ ഞാനിത് അംഗീകരിക്കില്ല, എന്നെ തന്നെ സെക്രട്ടറി ആക്കണം എന്ന നിലപാടാണ് മുൻ ഏരിയ സെക്രട്ടറി സ്വീകരിച്ചത്. അതിന് സാധിക്കില്ല എന്നുള്ളത് അവിടെ സമ്മേളനത്തിൽ പങ്കെടുത്ത സഖാവ് എം വിജയകുമാർ സഖാവ് AA Rahim MP മറ്റു നേതാക്കന്മാരും സൂചിപ്പിക്കുകയുണ്ടായി. പിന്നീട് സമ്മേളനത്തിന്റെ അവസാനത്തിലാണ്, സമ്മേളനം അവസാനിച്ചതിന് ശേഷമാണ് മുൻ ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോകുന്നത്. പോയതിനു ശേഷം നേരത്തെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നത് പോലെ പെട്ടെന്ന് തന്നെ പത്രക്കാരുമായിട്ട് സംസാരിക്കുകയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ ചൊരിയുകയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ, സംഘടനാപരമായിട്ടുള്ള ന്യൂനതകൾ പരിഹരിച്ചു കൊണ്ടുപോകാൻ പരമാവധി പരിശ്രമിച്ചു വരികയാണ്. ജില്ലാ സെക്രട്ടറിയെ സഹായിക്കുന്ന പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാര്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഒരു മനസ്സാലെയാണ് ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്നത്. സമ്മേളനങ്ങൾ എങ്ങനെയാണ് നടത്തി പൂർത്തീകരിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ച് സമ്മേളന ദിവസം രാവിലെ തന്നെ നേതാക്കന്മാർ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് ആണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ, സെക്രട്ടറിയുടേത് മാത്രമായ ഏകപക്ഷീയമായ തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാറില്ല. ഇവിടെ വ്യക്തിപരമായി ജില്ലാ സെക്രട്ടറിയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? മംഗലപുരത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു നാളുകളായി അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കുള്ള അതൃപ്തി, സെക്രട്ടറിയോടുള്ള അതൃപ്തി കൂടിക്കൂടി വരികയാണ്. സെക്രട്ടറി എടുക്കുന്ന ചില സമീപനങ്ങളാണ്, നിലപാടുകളാണ് സംഘടനയ്ക്ക് യോജിക്കാത്ത, ഉന്നതമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഇല്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ചൊടിപ്പിച്ചത്. സ്വാഭാവികമായി അവരുടെ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാകും. ജില്ലാ കമ്മിറ്റി ഇക്കാര്യത്തിൽ ഒരു അനുരഞ്ജനത്തിന്റെ പാതയാണ് എല്ലായ്പ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ജില്ലാ നേതൃത്വവും അങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ജില്ലാ സെക്രട്ടറിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ഇവര് പരിശ്രമിക്കുന്നത്. അതിലൊരു വസ്തുതയും ഇല്ല എന്നുള്ളത് അറിയാം. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോ അതിൽ സന്തോഷിച്ചു എന്നാണ് ഒരു വാദം പത്രക്കാരോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് 38,000 വോട്ടുകൾക്ക് ഇവിടെ ജയിച്ചു. ആ 38,000-ത്തിന്റെ സ്ഥാനത്ത് 700-ന് താഴെ വോട്ടാക്കി കൊണ്ടുവരാൻ പരമാവധി പരിശ്രമം ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാനും ഈ ജില്ലയിലെ, പ്രത്യേകിച്ച് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ പാർട്ടി സഖാക്കളും രാവും പകലും പണിയെടുത്തു. നമ്മൾ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു ചെറിയ വോട്ടിന് നമ്മൾ പരാജയപ്പെടുന്ന സാഹചര്യം വന്നു. അത് വസ്തുതയാണ്. പരാജയം പരാജയം തന്നെയാണ്. ആ പരാജയം പരാജയം എന്ന് വെച്ചുകൊണ്ട് നമ്മൾ പോയി പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ അത് ശരിയാകില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ബൂർഷ്വാ പാർട്ടികളെ പോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന പണം സ്വന്തം പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോകുന്ന രീതി കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കിട്ടുന്ന പണം കണക്കെഴുതി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏൽപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത്. അതുപോലും അറിയാതെയാണ് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കി എന്ന വാദം ഉന്നയിക്കുന്നത്. ഈ വാദം ഉന്നയിച്ച ഏരിയ സെക്രട്ടറിക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഒരു കാരണവശാലും ഈ പാർട്ടിയെ അസ്ഥിരപ്പെടുത്താൻ, പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ഒരാളെയും അനുവദിക്കില്ല. നടന്ന സമ്മേളനങ്ങളിലെല്ലാം കൃത്യതയോടുകൂടി ഏതെല്ലാം സഖാക്കൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്, പാർട്ടിയെ നന്നായി നയിക്കാൻ പറ്റുന്ന സഖാക്കൾ ആരൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് തീരുമാനിച്ച് പാർട്ടി നേതൃത്വം എടുത്ത തീരുമാനമാണ് നടപ്പിലാക്കി വരുന്നത്. നിശ്ചയമായും ഈ പാർട്ടി സമ്മേളനങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും നല്ല ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നമ്മുടെ പാർട്ടി സഖാക്കൾ നടത്തുകയാണ്. കോവളത്ത് വെച്ച് ജില്ലാ സമ്മേളനം ചേരുമ്പോൾ ഏറ്റവും നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. പാർട്ടിക്കെതിരായിട്ടുള്ള അപവാദ പ്രചരണം, നേതാക്കളെ നശിപ്പിക്കാനുള്ള പ്രവർത്തനം ഇത് വളരെ മുമ്പേ തന്നെ പലരും നടത്തിയതാണ്. ഈ പാർട്ടി അതിലൊന്നും വീണുപോയിട്ടില്ല, പാർട്ടി സഖാക്കളും വീണുപോയിട്ടില്ല. പാർട്ടി സഖാക്കളും അനുഭാവികളും ഒറ്റക്കെട്ടായി നിന്ന് ഈ പാർട്ടിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ സഖാക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സഖാക്കളും ഈ സമ്മേളന പരിപാടികൾ വിജയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.